പുലികളിക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി തൃശൂർ മേയർ എം കെ വർഗീസ്. തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുലികളിക്ക് തൃശൂർ കോർപ്പറേഷൻ നൽകുന്ന ധനസഹായം ഇത്തവണ ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓരോ ടീമിനും മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം ഇത്തവണ ധനസഹായം നൽകുമെന്നും എം കെ വർഗീസ് പറഞ്ഞു.
ഓണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ തൃശ്ശൂർക്കാരുടെ വികാരമാണ് പുലിക്കളി. നമുക്കറിയാം, പുലിക്കളി നമുക്ക് എത്രത്തോളം താല്പര്യമുള്ളതാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മൾ നടത്താൻ വെച്ചിരുന്ന പുലിക്കളി പെട്ടെന്ന് സർക്കാരിൻ്റെ ഒരു തീരുമാനത്തിന്റെ ഭാഗമായി മാറ്റിവെക്കേണ്ടി വന്നു. നമുക്കറിയാം, വയനാട് ദുരന്തം, അഞ്ഞൂറിൽ പരം ജീവനെടുത്ത ദുരന്തത്തിന്റെ ഭാഗമായി സർക്കാർ തീരുമാനമെടുത്തു. ഈ കുറി ആഘോഷകരമായ ഓണം സർക്കാർ വേണ്ടെന്ന് വെച്ചു. അതിന്റെ ഭാഗമായി ഭാഗമായി നമ്മളും അത് വേണ്ടെന്ന് തന്നെ വെച്ചതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, പുലിക്കളി എന്ന് പറയുന്നത് തൃശ്ശൂർക്കാരുടെ ഒരു തനത് കലാരൂപമാണ്. എല്ലാ വർഷവും ലോക മലയാളികൾ ശ്രദ്ധിക്കുന്ന ഒരു ഉത്സവമാണ്. നാളെ വൈകിട്ട് അഞ്ചു മണിക്കാണ് നമ്മുടെ പുലിക്കളി നമുക്ക് തുറക്കാൻ നമുക്ക് അനുമതി കിട്ടിയിട്ടുള്ളത്. എന്നാണ് നമ്മൾ തുടങ്ങുന്നത്.